Hello friends, Kakkad eco tourism visit ചെയ്തതിൻ്റെ ഫുൾ വീഡിയോ ആണ് കേട്ടോ ഞാൻ ഇതിൽ കൊടുക്കുന്നത്. ഒരു രക്ഷയുമില്ല. അവിടെ എത്തുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു ഏരിയ ആണ് കാണാൻ കഴിയുന്നത്. അവിടെ പോയി ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തിട്ട് പോകേണ്ട വഴി എന്ന് പറയുന്നത് ഇതാ ഇതാണ് ഉള്ളോട്ടുള്ള വഴിയാണ്. അവിടെ തന്നെ വലതു ഭാഗത്തൊരു അമ്മ വലിയച്ഛൻ നമ്മുടെ മിഠായും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. ഞാൻ ടിക്കറ്റ് എടുക്കാൻ പോയി. രണ്ട് പേർക്ക് നാൽപ്പത്തഞ്ച് രൂപയാണ്. ഒരാൾക്ക് നാൽപ്പത്തഞ്ച്, രണ്ട് പേർക്ക് തൊണ്ണൂറ് രൂപ. അപ്പം ഞാൻ അമ്മച്ചൻ്റെ അടുത്തു നിന്നൊരു വെള്ളക്കുപ്പി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളക്കുപ്പി എടുത്തപ്പം വീണ്ടും ആ ചേച്ചി വിളിച്ചു, വെള്ളക്കുപ്പി കൊണ്ടുപോകണമെങ്കിൽ അൻപത് രൂപ എക്സ്ട്രാ തരണമെന്ന്. അങ്ങനെ അൻപത് രൂപ കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു റിട്ടേൺ വരുന്ന സമയത്ത് ആ കാലിക്കുപ്പി കൊടുത്തു കഴിഞ്ഞാൽ അൻപത് രൂപ തിരിച്ചു തരും എന്നുള്ള രീതിയിൽ. ഉള്ളിലേക്ക് പ്ലാസ്റ്റിക് ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല എന്നതുകൊണ്ടാണ്. അപ്പോൾ അവിടേക്ക് കയറുമ്പോൾ ഒരു കുപ്പി വെള്ളമെങ്കിലും വാങ്ങിയിട്ട് കയറാൻ നോക്കുക. കാരണം ഭയങ്കരമായിട്ട് നടന്നു പോകാനുണ്ട്, കുറച്ച് ഉള്ളിലോട്ട് നടക്കാനുണ്ട്. അങ്ങനെയൊന്നുമില്ല, എന്നാലും കുറച്ച് നടക്കാനുണ്ട്. മക്കളൊക്കെ ആയിട്ടാണ് വരുന്നത് വെച്ചാൽ എന്തായാലും ഒരു വെള്ളക്കുപ്പി കരുതുക. ഞങ്ങൾ ഉള്ളോട്ട് കയറി ചെന്നപ്പം തുടക്കത്തിലൊന്നും ആരെയും കണ്ടില്ല. രണ്ട് ഏട്ടന്മാരവിടെ നിൽക്കുന്നത് മാത്രമേ കണ്ടുള്ളൂ. അത് അവിടെ തന്നെ ആ ഏരിയയിലുള്ള ഏട്ടന്മാരാണോന്ന് തോന്നി. പിന്നെ ഉള്ളോട്ട് കയറുന്നപ്പോൾ ദാ ഇങ്ങനത്തെ പാറയും വള്ളികളൊക്കെ തൂങ്ങി കിടക്കുന്നതൊക്കെയാണ് കാണുന്നത്. രണ്ട് ഭാഗത്തും മരങ്ങളാണ് കേട്ടോ. മരങ്ങളും ചെടികളും കൊണ്ട് സമ്പന്നമായിട്ട് പ്രകൃതി രമണീയത അലിഞ്ഞു ചേർന്നൊരു സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. വീട്ടിൽ മക്കളും ഫ്രണ്ട്സും ഒക്കെ ആയിട്ടാണ് പോകുന്നത് വെച്ചാൽ, ഫാമിലിയൊക്കെ ആയിട്ടാണ് പോകുന്നത് വെച്ചാൽ എന്തായാലും എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്. നമുക്ക് കുഞ്ഞു കുഞ്ഞു പക്ഷികളെയും കിളികളുടെയും ഒക്കെ സൗണ്ട് അവിടെ നിന്ന് കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ഞാൻ ഈ ഊഞ്ഞാലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആടാൻ നോക്കി. പക്ഷേ ആ ഊഞ്ഞാല കുറച്ചുകൂടി താന്നിട്ടായതുകൊണ്ട് എനിക്ക് ആടാൻ കഴിഞ്ഞില്ല. പിന്നെ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതങ്ങനെ നടന്നു പോകാനൊരു ഏരിയ ഉണ്ട്. ഞാൻ ഓടിക്കയറി, നടക്കുന്നതിന് പകരം ഞാൻ ഓടിക്കയറി. അപ്പം മഴക്കാലത്ത് വെള്ളം വരുമ്പോൾ വെള്ളം ഒലിച്ചിറങ്ങുന്ന വഴിയാന്ന് തോന്നുന്നു. അങ്ങനെ വെള്ളത്തിന് പോകാൻ പാകത്തിന് രണ്ട് സൈഡും ഇതാക്കിയിട്ട് ഞാൻ വീണ്ടും ആ വള്ളി കണ്ടപ്പോൾ അതിലും തൂങ്ങാൻ നോക്കി. ഞാൻ ഏതൊരു റീല് കണ്ടപ്പോൾ അതിൻ്റെ അത് കണ്ടിട്ടുണ്ടായിരുന്നു ഒരു ഏട്ടൻ തൂങ്ങിങ്ങനെ ഇതാവുന്നത്. അങ്ങനെ കുറച്ചുകൂടി മുകളിലേക്ക് പോയി നോക്കിയപ്പോൾ ദാ ഈ ഒരു അവസ്ഥയിലാണ് കാണുന്നത്. കുറഞ്ഞ വെള്ളമേ ഉള്ളൂ, എന്നാലും വഴുക്കൽ ഉണ്ട്. ഞാനിവിടുന്ന് വീഴേണ്ടതായിരുന്നു, ജസ്റ്റ് മിസ്സിന് വീണില്ല. പിന്നെ ഞാൻ ചെരുപ്പ് ഊരി വെച്ചു. എൻ്റെ ചെരുപ്പിൻ്റെ സ്ലിപ്പും കാരണമാണ് അപ്പോൾ അവിടെ പോയതെന്ന് തോന്നുന്നുണ്ട്. ചെരുപ്പ് ഊരി വെച്ചു. പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞാൽ മഴക്കാലമായി കഴിഞ്ഞാൽ നല്ല വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ വരുന്ന സമയത്ത് സൂക്ഷിച്ച് വരിക, വീഴാതിരിക്കാൻ ശ്രമിക്കുക. മക്കളൊക്കെ കൊണ്ടാ വരുന്നത് വെച്ചാൽ എന്തായാലും പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ ഞാൻ ഇരുന്ന് വെള്ളത്തിലൊക്കെ കാലിട്ട് ഇങ്ങനെ കാലാട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ പിന്നെ പറയാൻ മറന്നു, വരുമ്പോഴേ I D card കയ്യിൽ കരുതണം കേട്ടോ. താഴേന്ന് ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് അവർ I D card ചോദിക്കുന്നുണ്ട്. അങ്ങനെ I D card കൊടുത്ത് I D card നമ്പറും അഡ്രസ്സും കാര്യങ്ങളും മൊബൈൽ നമ്പറൊക്കെ അവരോട് വാങ്ങി വെച്ചതിന് ശേഷമാണ് അവർ നമുക്ക് ടിക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഞാൻ ഡ്രസ്സ് എടുക്കാത്തത് ഭയങ്കര പ്രശ്നമായി എന്ന് പിന്നെ തോന്നി. കാരണം എനിക്ക് ആ വെള്ളം കണ്ടിട്ട് വെള്ളത്തിൽ ചാടിയോ മതിയെന്ന്. അപ്പുറത്തെ സൈഡിൽ നിന്ന് ഫാമിലിയും
പ്ലേസ് ആണ്. വെള്ളത്തിൽ വന്നാൽ ചാടാൻ പാകത്തിന് വന്നോളൂ. ഇവിടെ ഫാമിലിയും കപ്പിൾസും ഫ്രണ്ട്സും എല്ലാവരും ഉണ്ട്. മസ്റ്റ് ആയിട്ടൊന്ന് ട്രൈ ചെയ്യണം. ഇവിടെ ഈ ഏരിയയിലുള്ളവരാണെങ്കിൽ വലിയ വിലയൊന്നും ഉണ്ടാവില്ല. കുറച്ച് ദൂരം ഒരു വൺ അവറോ ടു അവറോ കിലോമീറ്റേഴ്സ് മണിക്കൂർ ട്രാവൽ ചെയ്ത് വരുന്നവരാണെങ്കിൽ ബെസ്റ്റ് പ്ലേസ് ആണ്. നമുക്കല്ലെങ്കിലും നമ്മുടെ വീടിന് മുറ്റത്തുള്ള പ്ലേസിനൊന്നും വലിയ വാല്യൂ കൊടുക്കാറില്ലല്ലോ. ഒരു വട്ടെങ്കിലും ഇവിടെ വന്നിട്ട് ഒന്ന് ട്രൈ ചെയ്യുക, എന്നിട്ട് കമന്റ് ചെയ്യുക.
പേരിൽ തന്നെ കാടിനെ ഒളിപ്പിച്ച കക്കാട് ECO TURISUM. പുഴയിലെ നീരാട്ടും വെള്ളച്ചാട്ടവും ട്രെക്കിങ്ങും കാട്ടരുവികളും നീർച്ചോലകളും ഔഷധ സസ്യങ്ങളും വന്യജീവികളും പറവകളുമെല്ലാം വ്യത്യസ്തമായ കാഴ്ചകൾ സമ്മാനിക്കുന്നു. പാറകൾക്കിടയിലൂടെ ഓടുമ്പോൾ സൂക്ഷിച്ചോടണം, ഇല്ലെങ്കിൽ കാൽ തെന്നി വീഴും. ഞാൻ വീഴാൻ പോയിട്ടുണ്ടായിരുന്നു, നേരത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ മഴക്കാലം വരുമ്പോൾ എന്തായാലും സൂക്ഷിക്കുക, കാരണം വഴുക്കൽ കൂടും. ഇപ്പം വെള്ളം കുറവാണ്, വഴുക്കൽ കുറവാണ്. പക്ഷേ മഴക്കാലത്താണ് വരുന്നത് എങ്കിൽ കുട്ടികളെയും എല്ലാവരെയും കൊണ്ടാ വരുന്നത് എങ്കിൽ സൂക്ഷിക്കുക. അതുപോലെ തന്നെ നമുക്ക് വ്യത്യസ്തമായ കുഞ്ഞു കുഞ്ഞു അരുവികളും തടാകങ്ങളും ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. ഒരു ഫ്രീ ഡേ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു ഏരിയ ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഇത്ര കാലം കോഴിക്കോട് ജില്ലയിൽ ഉണ്ടായിട്ടും ഇവിടുന്ന് വെറും ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ്, ഞാൻ കറക്റ്റ് വരുന്നത് മുക്കം ഏരിയയിലാണ്. മുക്കത്തുനിന്ന് ഒരു നാൽപ്പത്തഞ്ച് മാക്സിമം വൺ അവറേ ഉള്ളൂ. എന്നിട്ട് പോലും ഞാൻ അവിടെ എത്താൻ ഇത്രയും കാലം എടുത്തല്ലോ എന്ന് ആലോചിച്ചിട്ട് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. ഒരു ദിവസം എന്തായാലും വെള്ളത്തിൽ ഇറങ്ങാൻ പാകത്തിന് പോകണം. ഞാൻ വെള്ളത്തിൽ ഇറങ്ങാൻ പാകത്തിനൊന്നും കൈ കരുതിയിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് വിസിറ്റ് ചെയ്ത് പോരണമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. പിന്നെ അങ്ങനെ നടന്ന് നടന്ന് കുറച്ചുകൂടി മുകളിലേക്ക് എത്തിയപ്പോൾ ദാ ഇതുപോലൊരു തടാകം പോലെ നമ്മളെ വെള്ളം അണ അണ കെട്ടില്ലേ, അങ്ങനെ വെള്ളം തടഞ്ഞു വെക്കാൻ വേണ്ടി ഒരു തടാകം പോലെ കണ്ടു. അപ്പൊ അവിടെയുള്ള രണ്ട് മൂന്ന് ഏട്ടന്മാർ ആ ഏരിയയിൽ തന്നെ താമസിക്കുന്നവരാന്ന് തോന്നുന്നു, മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. അവരെയും കണ്ടു. നല്ല ഫോട്ടോഷൂട്ടിനും കാര്യങ്ങൾക്കൊക്കെ പറ്റിയ സ്ഥലമാണ്. കുഞ്ഞു കുഞ്ഞു മീനുകൾ ഉണ്ടായിരുന്നു കേട്ടോ വെള്ളത്തിൽ, കണ്ടോ. അങ്ങനെ ഞാൻ കുറച്ചുകൂടെ മുകളിലേക്ക് പോയി. മുകളിലേക്ക് കാണുന്തോറും പിന്നെയും പിന്നെയും മുകളിലേക്ക് പോകണം തോന്നുന്നു. അതാ ഒരു നീർക്കോലി പോകുന്നത് കണ്ടോ, അതും കണ്ടു. പിന്നെ അങ്ങനെ മുകളിലേക്ക് പോകുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും മുകളിലേക്ക് പോകാൻ തോന്നും. വലത് ഭാഗത്തൂടെ കയറുകയാണെങ്കിൽ നമുക്ക് കാട്ടിൻ്റെ ഒരു ഇടവഴി പോലെയുണ്ട്, കാടിനുള്ളിലൂടെ തന്നെ മുകളിലേക്ക് നമുക്ക് പോകാൻ കഴിയും കേട്ടോ. ഞങ്ങൾ ഈ ഇടത് സൈഡിൽ കൂടെ വന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ കയറിപ്പോയത്. എന്തായാലും നൈസായിരുന്നു. മക്കളൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ മാക്സിമം അപ്പുറത്തെ സൈഡിലൂടെ പോകാൻ നോക്കുക.
ട്രെക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും എൻജോയ് ചെയ്യാൻ കഴിയും കേട്ടോ. എനിക്ക് ഈ ഏരിയ എന്താണെന്ന് അറിയില്ല, മനസ്സിലങ്ങോട്ട് കയറി കിടക്കുകയാണ്. ഭയങ്കര ഇഷ്ടമായെന്ന് പറഞ്ഞാൽ ഞാൻ കുറേ നേരം ആ വെള്ളത്തിൽ കാലിട്ടിരുന്നു. എങ്ങനെ ഓരോരോ കാര്യങ്ങളിങ്ങനെ ഓർത്തിട്ട് എന്ത് രസമല്ലേ നമ്മുടെ ഈ പ്രകൃതിനെ കാണാൻ. പ്രകൃതി ആസ്വദിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിനെ എത്ര നിഷ്കളങ്കമായിട്ട് വായിച്ചെടുക്കാൻ കഴിയുന്നുള്ളത് ഞാൻ അപ്പം ആലോചിച്ചു. എത്ര സമ്പന്നമായിട്ട് നമുക്കതിനെ എൻജോയ് ചെയ്യാൻ കഴിയും. ഞാൻ വല്ലാണ്ട് എൻജോയ് ചെയ്തു. ഒരു ഉച്ച ടൈമിലാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. ഒരു ടു ഓ ക്ലോക്ക് ടു ഓ ക്ലോക്കിനാണ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം എന്താ പറയുക, ഭയങ്കരമായിട്ട് അവിടെ എത്തി സമയം പോയത് പിന്നെ അറിഞ്ഞതേ ഇല്ല. ഒരു four thirty four forty five വരെ ഞങ്ങളവിടെ അതിലെ നടന്നു, വെള്ളത്തിൽ കളിച്ചു. മുകളിലേക്ക് കയറുന്തോറും വീണ്ടും വീണ്ടും മുകളിലേക്ക് പോകാൻ വേണ്ടി തോന്നി. മുകളിലേക്ക് എത്തുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും മുകളിലേക്ക് പോവാ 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 എന്നുള്ളൊരു ടെൻഡൻസി ആയിരുന്നു. എനിവേ എന്തായാലും വരുമ്പം റിസ്ക് എടുക്കാൻ നിൽക്കരുത്. നല്ല വഴുക്കലൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്താ വരുത്തിയിട്ട് മാത്രം ഇറങ്ങുക. തോനെ വെള്ളം ഉണ്ടെങ്കിൽ വെള്ളത്തിൽ ഇറങ്ങാതിരിക്കുക. മാക്സിമം മരങ്ങൾക്കിടയിലൂടെ ഒരു റൂട്ടുണ്ട് മുകളിലേക്ക്, അതിൽ തന്നെ പോകാൻ ശ്രമിക്കുക.
മതി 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 മതി.
പിന്നെ നമുക്കിവിടെ ഗൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരോ അവരുടെ സപ്പോർട്ട് വേണമെങ്കിൽ അവരുടെ സപ്പോർട്ടും ചോദിക്കുക. അതുപോലെ തന്നെ എൻക്വയറി ഫുള്ള് നടത്തുക. എങ്ങനെയാണ്, ഏതാണ്, ഏത് ടൈം വരെയാണ്, അഞ്ച് മണി വരെയാണ് അവിടെ ഉണ്ടായിരുന്നത്. അഞ്ച് മണിയാകുമ്പോഴത്തേക്കും എല്ലാവരെയും പുറത്ത്, നാലര ആകുമ്പോഴത്തേക്കും എല്ലാവരും അവിടെ നിന്ന് ഇറങ്ങണം എന്നുള്ള രീതിയിലാണ്. അപ്പം ഞാൻ അവിടെ ബോർഡ് കണ്ടിട്ടുണ്ടായിരുന്നു, ബോർഡിൽ കണ്ടിട്ടുള്ള കാര്യമാണ്. കണ്ടില്ലേ ഈ വെള്ളമൊക്കെ കണ്ടിട്ട്, വെള്ളം എന്ത് തണുപ്പാന്നറിയോ വെള്ളത്തിൽ തൊട്ടിട്ട് കാലൊക്കെ വെള്ളത്തിൽ വെച്ചത് നല്ല തണുത്ത വെള്ളം. അടിപൊളി ഏരിയ എന്ന് പറഞ്ഞാൽ ഫോട്ടോ ഒക്കെ എടുക്കാൻ ക്യാമറയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ നല്ല അടിപൊളി ഫോട്ടോസ് കിട്ടും.
കഴിഞ്ഞൂറ് കാലത്ത് കേറി കേറി വന്ന
പറഞ്ഞോ.
റിസ്ക് എടുത്ത് കയറി വന്നതാണ് ഗൈസ്. ദാ, ഈ കാണുന്ന വഴി കൂടെ കേറിയിട്ട് ഇവിടെ വരെ കുഴപ്പമുണ്ടായിരുന്നില്ല. അവിടുന്ന് അങ്ങോട്ട് കയറാൻ കുറച്ച് കഷ്ടപ്പെട്ടു, എന്നാലും കുഴപ്പമില്ല. ഒരു ട്രെക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ സ്പോട്ടാണ് കേട്ടോ. ഇത് നടന്നു പോകാനുള്ള വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് റിസ്ക് എടുത്ത് വരണം. കപ്പിൾസ് ഒക്കെ ആണെങ്കിൽ ഉഷാറാണ്, പക്ഷെ മക്കളെ കൊണ്ടുവരുന്നത് നല്ല റിസ്ക് ആണ്. സോ ഈ കപ്പിൾസ് ആണെങ്കിൽ വരുമ്പോ ശ്രദ്ധിച്ചിട്ട് വരിക. മഴക്കാലാകുമ്പോ ഇതിനേക്കാൾ ബുദ്ധിമുട്ടാവും. ഇതിപ്പം വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ പ്രശ്നമല്ല, വഴുക്കലൊക്കെ കുറവാണ് സാധാരണ ഉള്ളതിനേക്കാൾ അപേക്ഷിച്ച് നോക്കുമ്പോ. അവിടെ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. പണ്ടത് ഫേമസ് ആയിരുന്നു തോന്നുന്നു കേട്ടോ. ഇപ്പൊ ഒരു മനുഷ്യരും ഇല്ല. ആകപ്പാടെ ഞാൻ രണ്ട് ഏട്ടന്മാരും പിന്നെ ഇവിടെ താമസിക്കുന്ന കുറച്ച് ആൾക്കാരെ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ട്രൈബൽസ്.
എനിക്കെന്തായാലും മറക്കാൻ പറ്റാത്ത അനുഭവം തന്നെയായിരുന്നു കേട്ടോ അവിടെ പോയപ്പോൾ കിട്ടിയത്. ഓരോ നിമിഷവും ഞാൻ വല്ലാണ്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഇറങ്ങാൻ പറ്റാത്തത് മീൻസ് കുളിക്കാൻ കഴിയാത്തതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. ഇനി എന്തായാലും ആ വിഷമം ഈ അടുത്ത് തന്നെ ഞാൻ മാറ്റും. അങ്ങനെ മുകളിൽ വരെ പോയി ഞങ്ങൾ റിട്ടേൺ താഴേക്ക് തന്നെ ഇറങ്ങുകയാണ്. കുറേ മുകളിലേക്ക് വന്നു. അപ്പം വിചാരിച്ചു മതി.
ഇത്ര ഇടയിൽ
അപ്പം തന്നെ നാലേ മുക്കാലായിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെ കഴിഞ്ഞ മഴവെള്ളച്ചാട്ടത്തിൽ വന്നേക്കൂലേ?
സമയം പോയത് അറിഞ്ഞില്ല. ടൈം നോക്കിയപ്പോഴാണ് അറിഞ്ഞത് നാലേ നാൽപ്പത്തഞ്ചായിട്ടുണ്ടെന്ന്.
ആ.
ഈ കാടിനുള്ളിലൂടെ സൈഡിലൂടെ പോകാൻ വേറെ വഴിയുണ്ട്. അങ്ങനെ പോകേണ്ടവർക്ക് അങ്ങനെ പോയാൽ മതി, അതാണ് ഒന്നുകൂടെ സേഫ്.
ഫുള്ള് കാടാണ്, ചുറ്റിലും വലിയ വലിയ മരങ്ങളും ചെടികളും വള്ളികളും ഒക്കെ നിറഞ്ഞിരിക്കുകയായിരുന്നു. ഇറങ്ങിയ സമയത്ത് ഞങ്ങൾ അന്നേൻ്റെ നേരെ ഓപ്പോസിറ്റ് വഴിയിലൂടെയാണ് ഞങ്ങൾ ഇറങ്ങി വന്നത്. നേരത്തെ ഈ വഴിയൊന്നും കണ്ടില്ലല്ലോ, ഈ സ്ഥലത്തു കൂടിയാണ് ഞങ്ങൾ ഇറങ്ങിയത്. താഴേക്ക് ഇറങ്ങുന്നതിനനുസരിച്ച് ഞങ്ങൾ മുകളിലേക്ക് പോയ സമയത്ത് ആൾക്കാർ കുറവായിരുന്നു കേട്ടോ.
ആ, അവിടെ വീടുണ്ടല്ലോ.
രണ്ട് മൂന്ന് കപ്പിൾസിനെ രണ്ട് മൂന്ന് ഏട്ടന്മാരെയും മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പഴയ താഴേക്ക് വന്നപ്പോഴത്തേക്കും കുറേ ഫാമിലി അവിടുന്ന് കുളിക്കാൻ വേണ്ടി വെള്ളത്തിലിറങ്ങി കളിക്കുന്നുണ്ടായിരുന്നു.
വഴി.
മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട് മക്കളൊക്കെ വെള്ളത്തിൽ നല്ലപോലെ ചാടി കളിക്കുന്നുണ്ടായിരുന്നു. ചേച്ചിമാരും ഏട്ടന്മാരും മക്കളും എല്ലാവരും ഉണ്ടായിരുന്നു. ഫാമിലിയായിട്ട് വന്നിട്ടുള്ള കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അവരുടെയൊക്കെ സന്തോഷം കാണണം, അവരൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ എല്ലാവർക്കും ഏത് ഏജിലുള്ളവരാണെങ്കിലും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. പിന്നെ താഴേക്ക് വന്നു. പിന്നെ അവിടെ ഫേമസ് ആയിട്ടുള്ളൊരു പാലമൊക്കെ ഉണ്ടല്ലോ, ആ പാലത്തിൽ മേഖല കയറണം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുന്നെയാണ് ഈ വള്ളി കണ്ടത്. അപ്പം വള്ളിമേൽ ഊഞ്ഞാലാടാൻ കഴിയുമോ നോക്കി, പക്ഷേ ഇരുന്നാടാൻ കഴിഞ്ഞു, പക്ഷേ നിന്നാടാൻ കഴിഞ്ഞില്ല. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. നമ്മൾ സേഫാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഇങ്ങനെയൊക്കെ ചെയ്യാൻ നിൽക്കുക.
Two three start.
ഈ അടുത്തായിട്ട് വൈറലായ ഒരു വീഡിയോയിൽ ഞാൻ ഈ പാലം കണ്ടിട്ടുണ്ട്. അന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇതിന് മുകളിൽ കയറണം. കമൺ, ഈ ഒരു ലെവലിൽ പോയാൽ നമ്മൾ കക്കയത്തൊക്കെ പോയ ഫീലാട്ടോ. കക്കയത്തില്ലേ ഇത് പോണം പാസ് ചെയ്ത് പോയിട്ട് പാറയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള.
ഈ സ്ഥലത്തിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വേണമെങ്കിൽ നമുക്ക് ഗൂഗിൾ ചെയ്താൽ മതി. കക്കാട് ECO TURISUM എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗൂഗിളിൽ അവൈലബിൾ ആണ്. അതിൻ്റെ ലൊക്കേഷൻ ഓൺ ചെയ്താൽ മതി. എനിക്ക് മുക്കത്തുനിന്ന് ഒരു വൺ അവറാണ് ഉണ്ടായിരുന്നത്. നിങ്ങളുടെ ലൊക്കേഷൻ അനുസരിച്ച് നിങ്ങൾക്ക് അവിടേക്ക് എത്ര ദൂരം വരുന്നുള്ളത് നോക്കാം. പറ്റുമെങ്കിൽ എന്തായാലും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. ഒരാൾക്ക് നാൽപ്പത്തഞ്ച് രൂപയാണ് ടിക്കറ്റ് വരുന്നത്. വരുന്ന സമയത്ത് I D card കയ്യിൽ കരുതണം. I D കാർഡിൻ്റെ നമ്പറും അതുപോലെ തന്നെ അഡ്രസ്സും മൊബൈൽ നമ്പറും താഴെ കൊടുത്താൽ മാത്രമേ അവർ ടിക്കറ്റ് തരുള്ളൂ. പിന്നെ മോർണിംഗ് വന്നിട്ട് നാലരേൻ്റെ ഉള്ളിൽ, നാല് മണി നാലരേൻ്റെ ഉള്ളിൽ അവിടുന്ന് ഇറങ്ങണം. അതിനുശേഷം അവിടെ നിൽക്കാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ യാത്ര ഉഷാറാക്കി ഞങ്ങൾ തിരിച്ച് ഒരു നാലരക്കായ നാലേകാലൊക്കെ ആയപ്പോൾ ഇറങ്ങി. അപ്പോൾ thank you for watch thank you for watching.